എടോ, താൻ എവിടെ നോക്കിയാണ് നടക്കുന്നത്? തന്റെ മുഖത്തെന്താ കണ്ണില്ലേ?
അയ്യോ, സോറി ചേട്ടാ, അറിയാതെ പറ്റിപ്പോയതാ.
എടോ, റോഡിൽ കൂടെ നടക്കുമ്പോൾ ശ്രദ്ധിച്ച് നടക്കുക.
അയ്യോ, സോറി ചേട്ടാ, ഞാൻ ഇതുവഴി നടന്നു വന്നപ്പോഴേ പിട്ടാപ്പള്ളിയുടെ ഈ ക്രിസ്മസ് sale കണ്ട് നോക്കിയതാ. അതാണെങ്കിൽ പോലും ഒരു ബമ്പർ പ്രൈസായിട്ട് ഒരു കാറും കൊടുക്കുന്നത്. അത് നോക്കി ഇങ്ങനെ നടന്നു വന്നപ്പോൾ അറിയാതെ ഇഷ്ടമാണ്.
ആ ഓക്കെ, ഞാനും അതിനെപ്പറ്റി ഒന്ന് കേട്ടായിരുന്നു. ഒന്ന് വരണമെന്നുണ്ടായിരുന്നു, സമയം കിട്ടിയില്ല. ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പോഴാണ് എൻ്റെ ഓർമ്മയിൽ അത് വന്നത്.
എന്തായാലും നമുക്ക് ഓഫറൊക്കെ ഒന്ന് നോക്കാം അല്ലേ?
നോക്കിയേക്കാം.
ആ.
എന്തായാലും സാർ പ്രൊഡക്റ്റിൽ നോക്കുന്നുണ്ടോ?
ഞങ്ങൾ ഇതുവഴി പോയപ്പം ഓഫേഴ്സ് ഒക്കെ കണ്ടൊന്ന് കയറിയതാ.
ആഹാ, അകത്തേക്ക് വരുമോ? അധികം ഓഫർ അകത്തുണ്ട്, അകത്ത് സംസാരിക്കും.
മൊബൈൽ ഫോൺ ഇപ്പോൾ എന്താണ് ഓഫർ ഉള്ളത്?
സാറേ, നമുക്ക് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ് നമ്മുടെ റേറ്റ് വരുന്നത്. അതുകൂടാതെ നമുക്ക് debit card, credit card offers ഉണ്ട്. നമുക്ക് റേറ്റ് കുറവാണ് വരുന്നത്. പിന്നെ നമുക്ക് ബജാജിന്റെ EMI ഉണ്ട്, HDB finance offers വരുന്നുണ്ട്. നമുക്ക് നോ ഇൻട്രസ്റ്റ് സ്കീമിലാണ് നമുക്ക് റേറ്റ് വരുന്നത്.
എന്താ സാർ വേണ്ടത്?
LED TV നോക്കാൻ വേണ്ടി വന്ന. ഏതൊക്കെ കമ്പനി നമുക്ക് അവൈലബിൾ ആണ്?
സാർ, നമുക്ക് 8,900 മുതൽ നമുക്ക് ടിവികൾ അവൈലബിൾ ആണ്. അതിന് പുറമെ പ്രീമിയം ബ്രാൻഡ്സുകൾക്ക് നമുക്ക് ക്രിസ്മസ് പ്രമാണിച്ച് വൻ ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്.
ആയതുകൊണ്ട് നമുക്ക് ഓഫർ വല്ലതും ഉണ്ടോ എസിക്ക്?
നമുക്ക് ക്രിസ്മസ് പ്രമാണിച്ച് സ്പെഷ്യൽ ഓഫറുകളും ഡിസ്കൗണ്ടും കൂടാതെ നമുക്ക് എക്സ്ചേഞ്ച് ഓഫറും ലഭ്യമാണ്.
ഒരു 100-120 സ്ക്വയർ ഫീറ്റ് കാണും ഏകദേശം.
എന്നുണ്ടെങ്കിൽ സാറിന് 1 ടണ്ണിൻ്റെ AC മതിയാവും.
അതെ, എല്ലാത്തിനും എക്സ്ചേഞ്ച് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ വീട്ടിലൊരു വാഷിംഗ് മെഷീനും ഒരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. ഇത് രണ്ടെണ്ണം കൊടുത്ത് എനിക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് പുതിയ രണ്ടെണ്ണം പർച്ചേസ് ചെയ്യാൻ പറ്റും.
മിക്സിയാണ് നല്ല ബ്രാൻഡുകളുള്ളത്.
നമുക്കെല്ലാ മെയിൻ ബ്രാൻഡുകളും ഉണ്ട്. പിന്നെ കൂടാതെ എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട് എല്ലാത്തിനും. സാർ, ഇവർ കുറച്ച് പ്രൊഡക്റ്റൊക്കെ നോക്കിയാണ് അതിൻ്റെ ഓഫറും പ്രൈസും ഒക്കെ സാറിനോട് സംസാരിക്കാം.
തീർച്ചയായും. ഹായ്, സാനു മാനേജർ. വർക്കൗട്ട് ചെയ്യാം, വാ, വന്നോളൂ.